ഇത് ഇത്രത്തോളം കിരാതമായ ഒരു നടപടി എങ്ങും കാണാൻ കിട്ടത്തില്ല. മൃഗങ്ങളെ ചികിത്സിക്കാൻ പഠിക്കുന്നവരാണല്ലോ വെറ്റിനറി കോഴ്സിൽ ചെല്ലുന്നവർ. ഈ മൃഗങ്ങളെ അതായത് പിന്നെ ചികിത്സിക്കാൻ പഠിക്കുന്നവരുണ്ടല്ലോ, അവർ ആളുകളെ മൃഗങ്ങളെ പോലെയാണ് അവർ ട്രീറ്റ് ചെയ്യേണ്ടത്? അല്ല, മൃഗങ്ങളെ ഇങ്ങനെ നമ്മൾ ട്രീറ്റ് ചെയ്യുമോ? ഞാൻ പറഞ്ഞോളൂ, ഇല്ലല്ലോ. ഒരു വന്യമൃഗം ഇതുപോലെ കാണിക്കുമോ? ഒരിക്കലുമില്ല. വന്യമൃഗം അറ്റാക്ക് ചെയ്യുന്നത് അതിൻ്റെ ഇരയെ മാത്രമേ അത് പിടിക്കുകയുള്ളൂ. അല്ലാതെ ബാക്കിയുള്ള ഇതിനെയൊന്നും വനത്തിലെ വളരെ സൗഹൃദമായിട്ടാണ് അവരെല്ലാം കഴിയുന്നത്. ചുമ്മാ ഒരു കടുവ ഒരു സിംഹത്തിന് പോയി ആക്രമിക്കാറില്ല, ഒരാനയെ ആക്രമിക്കാറില്ല, ആന ഇതിനൊന്നും ഉപദ്രവിക്കാറില്ല. അതിന് എന്തെങ്കിലും കാരണമുണ്ടായാൽ മാത്രമേ അത് പ്രതികരിക്കുള്ളൂ, അല്ലാതൊന്നും ചെയ്തില്ല. അതുപോലും അല്ലല്ലോ ഇവിടെ, ഒരു കാരണവും ഇല്ലാതെ. എന്നിട്ടെന്താ ഇതിനൊരു ഭാഷ്യം, ഇത് സദാചാരക്കൊല എന്ന് പറയുന്നവരുണ്ട്. അതൊക്കെ വിവരക്കേടാണ്. ഇത് ഇവർക്ക് പെണ്ണ് വേണമല്ലോ ഏത് കാര്യത്തിനും, ഏത് കാര്യത്തിനും. എഴുന്നേറ്റ് നടക്കാൻ ആരോഗ്യമില്ലായിരുന്ന ഒരു വലിയ രാഷ്ട്രീയ നേതാവിനെ എതിരെ പെണ്ണ് കേസുണ്ടാക്കി. നമ്മൾക്കറിയാം, ഞാൻ ആരാ എന്താണെന്നൊന്നും പറയുന്നില്ല. ഇവർക്ക് എല്ലാത്തിനും ഒരു പെണ്ണ് കേസ് വേണം. അപ്പോൾ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എന്താണ് ഈ ഡീൻ ഉൾപ്പെടെ ചേർന്ന് ചെയ്തേക്കുന്ന ഒരു കാര്യമാണ്. അതിന് ആ പെൺകുട്ടിയുടെ പരാതി ഉണ്ടായിരുന്നു, ഇവനെതിരെ പരാതി, ഒരു പെൺകുട്ടിയെ അപമാനിച്ചുവെന്ന് പരാതിപ്പെട്ടതായിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നു. പോലീസ് സ്റ്റേഷൻ അന്വേഷിച്ചപ്പോൾ അങ്ങനെ പരാതിയില്ല, ഒന്നുമില്ല, ഒരു പരാതിയും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു പരാതി എഴുതി വാങ്ങിച്ചിട്ട് അതങ്ങോട്ട് എന്ന് വെച്ചാൽ ഈ പയ്യനെ അവനെ വളരെ അസാൻമാർഗികമായിട്ടുള്ള നടപടികൾ അവൻ്റെ ഭാഗത്തുനിന്നുണ്ടായെന്നും അതിനുവേണ്ടി ചോദ്യം ചെയ്തതാണെന്നും. ഇതാണ് കാര്യം. എന്ത് ചെയ്യാനൊക്കും ഇതിനൊക്കെ? ഇതൊക്കെ പുറത്ത് പറയാൻ പറ്റുന്ന കാര്യമാണോ ഇത് അവിടെ നടന്നേക്കുന്നത്? ഈ രണ്ടാമത് പരാതി എഴുതിയ പെൺകുട്ടി എന്ന് പറയുന്ന മനുഷ്യസ്ത്രീയാണോ? ആദ്യം പരാതി കൊടുത്തിട്ടില്ല, പരാതി ഇല്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അതിൻ്റെ കൈപ്പടയിലുള്ള പരാതി വേണമെന്ന് എഴുതി വായിച്ചുകൊണ്ട് പരാതി എഴുതി വായിക്കുന്നു. ഈ പരാതി കൊടുത്ത പെൺകുട്ടി ഒരു മനുഷ്യസ്ത്രീയാണോ ഈ മരിച്ചുപോയ കുഞ്ഞിനെ ഇപ്പോഴും ആക്ഷേപിക്കാനൊക്കെ നിൽക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. ഈ രീതിയിൽ അധപ്പതിച്ചു പോയല്ലോ നമ്മുടെ സമൂഹം. നമ്മുടെ സമൂഹം, കേരള സമൂഹം എന്ന് പറയുന്നത് ഏറ്റവും സാക്ഷരതയുള്ള ആളുകളാണ് നമ്മൾ പറയും. മധുവിനെ തല്ലിക്കൊന്ന നാടാണ് കേട്ടോ. ഇതുപോലെ യാതൊരു ഒന്നും അറിയാത്ത ഒരു വലിയ രാഷ്ട്രീയ നേതാവിനെ ഒതുക്കാനായിട്ടും അധികാരം പിടിച്ചു പറിക്കാനുമായിട്ട് പെണ്ണ് കേസുണ്ടാക്കി ആ ഉപദ്രവിച്ച ആ നാടാണ് നമ്മുടെ നാടിൻ്റെ ഗുണമാണ് ഞാൻ പറഞ്ഞത്. ഇതേപോലെ ഒരു ഒന്നും അറിയാത്ത ഒരു പയ്യനെ വിളിച്ചു വരുത്തി തല്ലിക്കൊന്ന നാടാണ് നമ്മുടെ സാക്ഷര കേരളം. നന്നായിരിക്കുന്നു. ഇപ്പോൾ SFIക്കാർ എന്ന് പറയുന്നത് ഭരിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ആ സ്ഥാപനം, ആ യൂണിവേഴ്സിറ്റി ഭരിക്കുന്ന SFIക്കാരാണ്. ഗവൺമെൻറ്, അതാ ഞാൻ പറഞ്ഞത്, ഗവൺമെൻറ്റാന്ന് നമുക്ക് പറയാം വെറ്ററിനറി കോളേജ്, പക്ഷേ വെറ്ററിനറി സർവകലാശാല യൂണിവേഴ്സിറ്റി. പക്ഷേ ഈ യൂണിവേഴ്സിറ്റി ഭരിക്കുന്നത് മുഴുവൻ SFIക്കാരാണ്. അപ്പോൾ ഇതിനകത്ത് നേതാക്കൾ മുഴുവൻ SFIക്കാരല്ലേ? ഇവർക്ക് രക്ഷപ്പെടാനും ഇതിൽ അവരുടെക്കെതിരെയുള്ള തെളിവ് നശിപ്പിക്കാനുമുള്ള സാഹചര്യങ്ങളൊക്കെ അല്ലേ ഉണ്ടാക്കുന്നത്. ഈ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് 18-ാം തീയതി പരാതി എഴുതി വാങ്ങിയിട്ട് അത് ഓഫീസ്, അത് ഞായറാഴ്ച ഓഫീസ് തുറന്നു, അവിടെ കയറിയിരുന്ന് പരാതി സ്വീകരിച്ചു, പ്രശ്നം. ഇതൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കണ്ടേ. അതുപോലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ ബാക്കിയുള്ള മറ്റ് സ്റ്റുഡൻസിനടുത്ത് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്, മിണ്ടിപ്പോരുത് പുറത്ത്, ഇവിടെ ഈ നടന്ന കാര്യങ്ങളൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവും, റെഡിയാക്കും, നിന്നെയൊക്കെ ശരിയാക്കി കളയുന്നതാണ്. അത് മാത്രമല്ല, ഇതിലെ ഏറ്റവും വലിയ പ്രതി അവൻ പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വെച്ചേക്കത്തില്ല അവനെ എന്നാണ്. കാരണം അവന് തലവെട്ടാം, അതിനുള്ള അധികാരമുണ്ട് അവന്, കാരണം അവൻ SFIക്കാരനാണ്. പിന്നെ ഇവരുടെ ബന്ധം എന്താണെന്ന് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ, ഇവർക്ക് രാഷ്ട്രീയ ബന്ധം നമ്മൾ നോക്കിയാൽ ഇതിലെ പല പ്രതികളെയും CPM നേതാക്കളാണ് കൊണ്ടുവന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ. അവരെ ഈ അക്കമ്പനി ചെയ്താണ് കൊണ്ടുവന്നേ, അത്രയും വലിയ ആളുകളല്ലേ, അവന്മാരെ ആ രീതിയിൽ കൊണ്ടുപോകണം. മാത്രമല്ല, കുറേ പ്രതികളെ മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ വസതിയിലേക്ക് ആദ്യം പ്രതികളെ 8 പ്രതികളെ കൊണ്ടുപോയപ്പോൾ സംഭവിച്ച കാര്യം അറിയാമല്ലോ. ഒരു CPM നേതാവ്, സമുന്നത എന്താണ് അയാളുടെ ഉന്നതി എന്ന് എനിക്കറിയില്ല, സമുന്നതനായ നേതാവെന്നാണ് മാധ്യമങ്ങൾ വന്നത്. നേതാവ് അവിടെ ചെല്ലുന്നു. ചെന്നിട്ടിപ്പോൾ പോലീസുകാർ പറഞ്ഞ് കയറി പോകാൻ പറ്റത്തില്ല, തടഞ്ഞു, അങ്ങനെ പോകാൻ പറ്റില്ല. അപ്പോൾ പറഞ്ഞ് അത് അങ്ങനല്ല, അയാൾക്ക് പോകണം. പോലീസിനെ തട്ടി മാറ്റിക്കൊണ്ട് അയാൾ പോന്നു. തട്ടി മാറ്റാം, ആ വലിയ രാജാവല്ലേ, അയാൾക്ക് ചെയ്യാം. അപ്പോൾ ആ രീതിയിലോട്ട് പോകുന്നു. പോയി കഴിഞ്ഞതിന് ശേഷം അവിടെ ചെന്നപ്പോൾ മജിസ്ട്രേറ്റ് അവിടെ ഇട്ടിരുന്നു. നിങ്ങളാരാ? അത് ഇറങ്ങി പോകാൻ പറഞ്ഞു, തീർന്നു. പിന്നെ പ്രശ്നമൊന്നുമില്ല. ഈ രീതിയിൽ ഈ ജുഡീഷ്യൽ നടപടികളിൽ പോലും ഇടപെടാൻ ഈ CPMക്കാർ തയ്യാറാകുകയാണ്. ഇവനൊക്കെ മക്കളില്ലേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവനെയും കുഞ്ഞുങ്ങളുള്ളതല്ലേ? ആ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന ശ്രീ പിണറായി വിജയന് മക്കളില്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് ചിന്തിക്കണ്ടേ? മക്കളുള്ള ആരെങ്കിലും ചെയ്യുന്ന പണികളാണോ ഇതൊക്കെ? CPMക്കാർ ഇതിനൊത്താശ ചെയ്യുക കേട്ടോ. എന്നിട്ട് SFIക്കാരൊന്നും ചെയ്തില്ല എന്നുള്ളതാണ്. ഇല്ല. അത് കഴിഞ്ഞ ഉടനെ അടുത്ത് സംഭവിച്ചേക്കുന്നത് എന്താ? ആണ്ടാ പിന്നെ ഇവിടെ കൊയിലാണ്ടിയിൽ ഒരു കോളേജിൽ കേട്ടോ, SN കോളേജിലാണ്, പയ്യോളിക്കടുത്ത്. അവിടെ ഒരു പയ്യനെ മൂക്കിടിച്ച് നശിപ്പിച്ച് അവനെ ഇടിച്ച് അവനെ ഒരു ഇടിമുറിയിലേക്ക് കൊണ്ടുപോവാണ്. ഇവർക്ക് എല്ലാ കലാലയങ്ങളിലും ഇങ്ങനെയുള്ളവർക്ക് ഇടിമുറി എന്ന് പറഞ്ഞൊരു സ്ഥലം അവരുണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഇവൻ്റെ വകയല്ലേ? ഇവന്മാർ ഇടിക്കാൻ പിടിക്കുകയാണ് ചെയ്യുന്നത്. ഇവനൊക്കെയാണ് നാളെ നമ്മളെ ഭരിക്കേണ്ടവന്മാരെ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതിലങ്ങോട്ട് വന്നിട്ട് വലിയ മാർക്സിസ്റ്റുകാരായിട്ട് മാറി നമ്മളെ ഭരിക്കുന്നത് ഇങ്ങനെയുള്ളവന്മാരാണ്. നെഞ്ചും പിരിച്ചോണ്ട് ഊരിപ്പിടിച്ച കത്തിയുടെ ഇടയിൽ കൂടെ നടന്നു പോകുന്നതാണ് നമ്മുടെ ക്വാളിഫിക്കേഷൻ. അത് നമ്മളെ ഭരിക്കുന്നതിൻ്റെ ക്വാളിഫിക്കേഷൻ അതാണ്.
ബോംബെറിഞ്ഞ് വല്ലവനെയും റോഡിൽ ഇട്ടിട്ട് അവിടെ ഇട്ട് തല്ലിക്കൊല്ലുന്നതാണ് നമ്മുടെ നേതാക്കൾ. അതാണ് നമുക്ക് വേണ്ടത്. ആ TP വധക്കേസിലെ പ്രതികളെ കാണാൻ ഇവരെല്ലാം ജയിലിൽ പോകാറില്ലേ? ഉണ്ടല്ലോ. അപ്പം ഇവർക്ക് എന്നിട്ട് ഒരു ബന്ധവുമില്ലെന്ന് പറയും അതുമായിട്ട് കേട്ടോ. അവർക്കെല്ലാം ചെലവിന് കൊടുക്കും, അവരുടെ വീട്ടിലെല്ലാം ചെലവിന് കൊടുക്കും, കേസെല്ലാം നടത്തും, ഏറ്റവും വലിയ വക്കീലന്മാരെ കൊണ്ട് കേസ് നടത്തിപ്പിക്കും. എന്നിട്ട് പറയും ഞങ്ങൾക്ക് അതുമായിട്ടൊരു ബന്ധമില്ല. ഇല്ല, ബന്ധമൊന്നും കാണത്തില്ല. ഇവർക്ക് കൊലപാതകമാണ് ബന്ധം. ഈ രാഷ്ട്രീയം ഉണ്ടല്ലോ, ഈ കലാലയ രാഷ്ട്രീയങ്ങൾ കൊലപാതകങ്ങളിലേക്ക് നയിക്കുന്നതിൻ്റെ കാരണം ഇതാണ്. പിന്നെ ഇവർക്ക് ഇത്രയും അസംബ്ലി ഏൽപ്പിക്കാൻ പറ്റിയത്, ആളുകളെ, ഈ കുട്ടികളെ കൂട്ടാൻ പറ്റിയത് എന്താ കാര്യം എന്നറിയോ? ഈ രാഷ്ട്രീയം ഉള്ളതുകൊണ്ടാണ് SFIക്കാർ. അപ്പോൾ അവന്മാരെ പേടിച്ചിട്ട് അവന്മാരെ കൂടെ കുറേ എണ്ണം നടക്കും. ഈ കുട്ടി എടുത്ത് ഇതുപോലെ അതിൽ ചേരാൻ പറഞ്ഞു, അവൻ ചേർന്നില്ല. അത് ഒരു വിരോധത്തിൻ്റെ ഒരു കാരണമാണ്. അവൻ SFIക്കാരനല്ല, പക്ഷേ പെൺപിള്ളേർക്കൊക്കെ അവനെ ഇഷ്ടമാണ്. കാരണം അവൻ മിടുക്കനായതുകൊണ്ട് ഒരുപാട് കലാമൂല്യമുള്ള അവനിലെ ഈ ആളുകൾ കുട്ടികൾ ഇഷ്ടപ്പെടും. അത് കണ്ട അസൂയ മൂത്തവനെ കുഞ്ഞിനെ തല്ലിക്കൊന്നതാണ് ഈ SFIക്കാരെന്ന് പറയുന്നവർ. ഇവർക്ക് എന്ത് ചെയ്യാമല്ലോ, ആ രീതിയിലേക്ക് പോവാണ്. കലാലയങ്ങളിൽ SFIയോ KSUയോ ഞാൻ പറഞ്ഞേ ABVP ഒന്നും പാടില്ല. എല്ലാ രാഷ്ട്രീയ നിങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും കലാലയങ്ങളിൽ വേണ്ട, കലാലയ രാഷ്ട്രീയം നിരോധിക്കണം. അപ്പോൾ ചോദിക്കും, കലാലയ രാഷ്ട്രീയം നിരോധിച്ചു കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളുടെ പ്രശ്നങ്ങൾ എന്തോ? കുഞ്ഞുങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന നമ്മളിപ്പോൾ കണ്ടത് എങ്ങനെയാണെന്ന്. ഇനി കുഞ്ഞുങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചാലും പരിഹരിച്ചില്ലേലും കലാലയ രാഷ്ട്രീയം വേണ്ടാന്ന് വെക്കണം. അതിൻ്റെ കാര്യം എന്നാ എങ്ങനെ പരിഹരിക്കും എന്ന് ചോദിക്കും. ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കോളേജിൽ യൂണിയൻ ഉണ്ടാവണം, കോളേജ് യൂണിയൻ. അത് രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലാകരുത്. മിടുക്കരായ കൊള്ളാവുന്ന സംശുദ്ധിയുള്ള വിദ്യാർത്ഥികളെ അതിലേക്ക് തിരഞ്ഞെടുക്കണം. തിരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടല്ല അവർക്ക് ഇടപെടാമല്ലോ കുട്ടികളുടെ പ്രശ്നങ്ങളിൽ. അതല്ലേ കലാലയത്തിൽ വേണ്ടത്? അത് മതി എന്ന് വെക്കണം. അങ്ങനെ മതിയല്ലോ. അതിന് പകരം ഇതുപോലെ രാഷ്ട്രീയക്കാരെ ഏൽപ്പിക്കുക, അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപകടകരമായ സ്ഥിതിയാണ്.